U A ഇയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ബ്ലോഗർമാരുമൊക്കെ ഇന്ന് രാവിലെ മുതൽ ദുരൂഹമായ ചില വാർത്തകൾ പ്രചരിപ്പിക്കുകയും പിന്നീട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ യു എ ഇയിലെ ഉന്നത ഔദ്യോഗിക വൃത്തങ്ങൾ അത് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. യു എ ഇ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രത്യേക ക്രിപ്റ്റോ കറൻസി കോയിൻ, അത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഡൻ വിസ കിട്ടും എന്ന തരത്തിലുള്ള പ്രചാരണമാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ പലതും, അതും ഔപചാരികമായി വളരെയധികം വിശ്വാസ്യതയുള്ള ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. വിവരം ഉച്ചയോടുകൂടി തന്നെ ഇവിടെ കാട്ടുതീ പോലെ വ്യാപിക്കുകയും ഔദ്യോഗിക കേന്ദ്രങ്ങൾ അങ്ങനെ ഒരു സംഗതി ഇല്ല, ഏതെങ്കിലും ക്രിപ്റ്റോ കറൻസി വാങ്ങിയാൽ കൊടുക്കാവുന്ന സാധനമല്ല ഗോൾഡൻ വിസ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ക്ലിയർ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് ലോകത്തിന് മുന്നിൽ നേരത്തെ പറഞ്ഞതാണ് എന്ന കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോൾ ചില വിദ്വാൻമാർ നാട്ടിലിരുന്നിട്ടാണോ എവിടെ നിന്നാണെന്നറിയാൻ വയ്യ, ഇന്ത്യക്കാരായ നിക്ഷേപകരെ കൊണ്ട് ഈ കോയിൻ കൂടുതലായി വാങ്ങിപ്പിച്ച് കാശ് സമ്പാദിക്കാനുള്ളൊരു തന്ത്രമായിട്ടായിരിക്കണം ഇങ്ങനെയൊക്കെ പ്രയോഗിച്ചത്. ഏതായാലും അത് വിലപ്പോയില്ല, ആളുകൾക്കിടയിൽ അത് ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിനുമുമ്പ് വ്യക്തമായ മറുപടി വന്നിരിക്കുകയാണ്. ഏതായാലും അർഹതപ്പെട്ട ആളുകൾക്ക് ഗോൾഡൻ വിസ കൊടുക്കുന്നത് അതിൻ്റേതായ ക്രൈറ്റീരിയ നോക്കിയിട്ടാണ് എന്ന കാര്യം ഒന്നറിഞ്ഞിരിക്കുക. ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്ന കാര്യമെന്നറിയണം. ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇരുപതിനായിരത്തിലധികം പുതിയ ഇന്ത്യൻ വിസക്കാർ ഷാർജയിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്ന കണക്കാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തിലധികം കമ്പനികൾ തന്നെ ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിൽ പുതിയതായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ട്. മറ്റു പല ഭാഗത്തു നിന്നുള്ള ആളുകൾ വരുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ കമ്പനി സ്ഥാപിക്കാൻ വേണ്ടി ഷാർജയിലേക്ക് വരുന്നത് ഷാർജ ഒരുക്കുന്ന ഒരു വളരെ ശക്തമായിട്ടുള്ള ലീഗൽ ഫ്രെയിം വർക്കിൻ്റെ സഹായത്താലാണ്. വിശ്വാസമായിട്ട് ഇന്ത്യക്കാർക്ക് അവിടെ നിക്ഷേപം ഇറക്കാം എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സ് പറയുന്നത്. ഏതായാലും കൂടുതൽ ആളുകൾ ഷാർജയിലേക്ക്, യു എ ഇയിലേക്ക് നിക്ഷേപവുമായും തൊഴിൽ അന്വേഷണവുമായും മുന്നോട്ട് വരട്ടെ എന്ന കാര്യം എല്ലാവരും ആശംസിക്കുന്ന വിഷയം തന്നെയാണ്. യു എ ഇയുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന രൂപത്തിൽ ഷാർജ പുലർത്തുന്ന ജീവിതക്രമം, ജീവിത രീതി ഇതൊക്കെ വളരെയധികം പ്രശസ്തി നേടിയ കാര്യമാണ്. ഒരു ഭാഗത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള ഇപ്പോഴത്തെ ഗസ ആക്രമണ പരിപാടികൾ അതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുന്നു. ഈ ആഴ്ച തന്നെ ഫലപ്രാപ്തിയിലെത്തും, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും എന്ന് ട്രംപ് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചർച്ചകളൊക്കെ ഖത്തർ കേന്ദ്രീകരിച്ചും ഖത്തറിൻ്റെ മധ്യസ്ഥതയിലും സജീവമായി നടക്കുകയാണ് എന്നറിയുന്നു. എന്നാൽ ഏതായാലും ഈ ആഴ്ച വെടിനിർത്തൽ വരികയാണല്ലോ. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച രാവിലെയും ഇസ്രയേലി സേന ഫലസ്തീൻ പ്രദേശത്ത് ഗസ മേഖലയിൽ സഹായം കിട്ടാൻ വേണ്ടി ആഹാരം അന്വേഷിച്ച് ഓടിക്കൂടിയ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തുകയും ഇരുപത്തിനാല് പേർ ഇന്ന് പ്രഭാതത്തിൽ മരണമടയുകയും ചെയ്തു എന്ന വാർത്തയും വരികയാണ്. അപ്പോൾ വെടിനിർത്തൽ അവസാനിപ്പിക്കാറായി എന്ന് ഇരുകൂട്ടരും മനസ്സുകൊണ്ട് സമ്മതിച്ച് മുന്നോട്ട് പോകാൻ അവസാനഘട്ട മിനുക്കുപണികൾ ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ പോലും ഇങ്ങനെ ക്രൂരമായി പ്രത്യേകിച്ച് കുട്ടികളെ ഫലസ്തീനിൽ കൊലപ്പെടുത്തുന്ന സമീപനമാണ് ഇസ്രയേൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.